Alungal Mobile and Golf Bazaar Karulai. Parag Running House Karulai.
കരുളായി പഞ്ചായത്തിലെ യു ഡി എഫ് ഭരണപരാജയം വെളിവാക്കി സി പി ഐ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം. കഴിഞ്ഞ അഞ്ചു വർഷമായി കരുളായി ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ഭരണസമിതിയുടെ ഭരണപരാജയങ്ങളും കെടുകാര്യസ്ഥതകളും തുറന്നുകാട്ടി C P M Karulai local committee ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സായാഹ്ന സംഗമം ശനിയാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് കരുളായി അങ്ങാടിയിൽ നടക്കും. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം പി ടി ഷറഫുദ്ദീൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കരുളായി ഗ്രാമപഞ്ചായത്തിൽ ഒരു യു ഡി എഫ് ഭരണം നിലനിൽക്കുന്നുണ്ട്. ഈ ഭരണം കഴിഞ്ഞ അഞ്ച് വർഷമായി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് എന്ത് സേവനമാണ് നൽകിയത് എന്ന് നാം പരിശോധിക്കേണ്ട സമയം അടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി സമസ്ത മേഖലകളിലും ഒരു ദയനീയ പരാജയമായിരുന്നു ഈ യു ഡി എഫിൻ്റെ ഭരണം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പ്രതിപക്ഷ കക്ഷി എന്നുള്ള നിലയിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒറ്റക്കെട്ടായി മാത്രമല്ല, കഴിഞ്ഞ ഈ വർഷ അഞ്ച് വർഷക്കാലത്തിനിടയിൽ ഒരു ഒരു കാര്യവും ചെയ്യാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അതിനു മുമ്പത്തെ എൽ ഡി എഫ് ഭരണ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ പരിപാടികൾ തുടർന്ന് കൊണ്ടുപോവുക എന്നുള്ളതല്ലാതെ പുതുതായിട്ട് എന്തെങ്കിലും പരിപാടി ആരംഭിക്കാൻ ഈ യു ഡി എഫിൻ്റെ ഭരണകാലത്ത് സാധിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിൽ അതിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നുള്ളത് കൊണ്ട് യു ഡി എഫിൻ്റെ ഭരണത്തെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി ഈ വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ അതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളത് കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ് മീറ്റ് സംഘടിപ്പിക്കാൻ കാരണം. ശക്തമായ പ്രക്ഷോഭ സമരങ്ങളുമായി അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷ കാലഘട്ടത്തിലെ ഭരണം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി അവർ നടത്തിയ ഭരണം അത് പരാജയമായിരുന്നോ വിജയമായിരുന്നോ എന്നുള്ളത് സത്യസന്ധമായി ജനങ്ങളിൽ അവതരിപ്പിക്കുക, എന്നിട്ട് ജനങ്ങൾ വിലയിരുത്തട്ടെ എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാനുള്ളത്. ശക്തമായ സമരപരിപാടികൾ നമ്മൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ശനിയാഴ്ച നാളെ വൈകുന്നേരം ആറു മണിക്ക് കരുളായി അങ്ങാടിയിൽ ഒരു വമ്പിച്ച പ്രതിഷേധ സംഗമം നമ്മുടെ പാർട്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഘട്ടത്തിലേക്കാണ് സി പി ഐ എന്നുള്ള രീതിയിൽ നാളെ സംഘടിപ്പിക്കാൻ പോകുന്നത്, നാളെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായും നമുക്കറിയാം, അതിനു മുമ്പുള്ള ഒരു അഞ്ച് വർഷക്കാലം കരുളായിയിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു അധികാരത്തിലിരുന്നത്. ആ കാലത്ത് നടപ്പാക്കിയ പദ്ധതികളല്ലാതെ പുതുതായി യാതൊന്നും തന്നെ ഈ ഭരണസമിതിക്ക് ജനങ്ങളെ മുന്നാകെ മുന്നാകെ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. നിരവധിയായ പദ്ധതികൾ, തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യത്തിലായാലും അതിൽ മെറ്റീരിയൽ വർക്ക് ഉപയോഗിച്ച് നടന്ന പ്രവൃത്തികളായാലും കാർഷിക മേഖലയിലെ കരനെൽ കൃഷി ഉൾപ്പെടെയുള്ള വളരെ നൂതനമായ നിരവധിയായ പദ്ധതികൾ, പ്രഭാത ഭക്ഷണം പോലുള്ള പരിപാടികൾ, അങ്ങനെ നിരവധിയായ പരിപാടികൾ, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികൾ, ജില്ലയിലെ തന്നെ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പഞ്ചായത്തായി ഈ കരുളായി പഞ്ചായത്ത് മാറിയിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ അഞ്ച് വർഷം എന്നുള്ളത് ഒരു സമ്പൂർണ്ണ പരാജയമായിരുന്നു. അത് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. സർക്കാരിൽ നിന്ന് നൽകുന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള യോഗങ്ങൾ വിളിക്കുക എന്നല്ലാതെ മറ്റ് സ്വന്തം തനതായ തങ്ങളുടേതായ ഒരു പദ്ധതിയും ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മുടെ പഞ്ചായത്ത് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. തീർച്ചയായും അതിനെതിരായിട്ടുള്ള വലിയൊരു പ്രക്ഷോഭമാണ് ഇത്. ഈ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്കിത് എന്തുകൊണ്ട് നേരത്തെ നടത്തിയില്ല എന്നുള്ളൊരു ആക്ഷേപം സ്വാഭാവികമായി ജനങ്ങളുടെ ഇടയിലും മറ്റ് ജനവിഭാഗങ്ങളുടെ ഇടയിലൊക്കെ ചില സംശയങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആഗ്രഹിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള സമരപരിപാടികൾ നേരത്തെ തന്നെ നടപ്പാക്കേണ്ടതായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയിൽ ഒറ്റക്കെട്ടായി നടത്തേണ്ടുന്ന ഒരു സമരമാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ അഭിപ്രായം. പക്ഷേ ഞങ്ങളുടെ സഹോദര പാർട്ടി മറ്റൊരു സമരം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഞങ്ങൾ വേറിട്ട രീതിയിലൊരു സമരം നടത്താൻ.
അതായത് ഇപ്പോൾ കരുളായി ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷത്തിരിക്കുന്നത് എൽ ഡി എഫ് ആയിട്ടാണ്. പിന്നെ അവർ സി പി ഒരു ഒരേ വിഷയത്തെ ഊന്നിക്കൊണ്ട് അവർ ഒറ്റയ്ക്ക് പ്രതിഷേധം നടത്തുകയാണ്. അതായത് ഒരേ വിഷയത്തെ, അതായത് ഈ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ഒരേ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്.
അങ്ങനെയാണ് ഈ സമര പരിപാടിയിലേക്ക് നമ്മൾ മുന്നിട്ടിറങ്ങിയത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് കരുളായി പഞ്ചായത്തിലേക്ക് നൽകുന്ന വിവിധ പദ്ധതികളേക്കാൾ നൽകുന്ന ഫണ്ടുകൾ വേണ്ടത്ര ആസൂത്രണമോ വേണ്ടത്ര പദ്ധതികളോ നടപ്പിലാക്കാതെ അത് ലാപ്സായി പോകുന്ന ഒരു ദുരവസ്ഥ ഇന്ന് കരുളായിലുണ്ട്. ആ ദുരവസ്ഥ ജനങ്ങളുടെ ഇടയിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ കക്ഷി എന്നുള്ള രീതിയിൽ കരുളായിലെ communist party C P I ഒരു സമര പരിപാടിയുമായി നാളെ മുന്നോട്ടിറങ്ങുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. കരുളായിലെ ഈ ദുരവസ്ഥ പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ഒരു ബഹുജന പ്രക്ഷോഭം നടത്തുന്നതിന് വേണ്ടിയുള്ള പാർട്ടിയുടെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് നാളെ നടക്കുന്ന ഈ പ്രതിഷേധ സംഗമം. നാളെ ആറു മണിക്ക് നടക്കുന്ന പ്രതിഷേധ സംഗമത്തിലേക്ക് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
പദ്ധതികൾ നടപ്പിലാക്കാതെയും പുതിയ പദ്ധതികളൊന്നുപോലും നടപ്പിലാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും സി പി ഐ ആരോപിച്ചു. യു ഡി എഫ് ഭരണസമിതിക്കെതിരെ യോജിച്ച പോരാട്ടമാണ് കരുളായിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അത്തരം വലിയ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് എൽ ഡി എഫിന് സാധിക്കാതെ പോയത് പോരായ്മയാണെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി നേതാക്കൾ പറഞ്ഞു. സമരപരിപാടികളുടെ വിശദാംശങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിൽ C P I Karulai local secretary Venugopal, C P Safar Ali, ഗ്രാമപഞ്ചായത്ത് അംഗം ലീലാമ്മ വർഗീസ്, കെ മനോജ്, ഷുഹൈബ് മൈലമ്പാറ എന്നിവർ സംസാരിച്ചു. K L seventy one news, Karulai.